ഇത് തിരൂരങ്ങാടി ഓടക്കൽ മഖാം. തിരൂരങ്ങാടി ചന്തപ്പടിയിൽ നിന്നും മമ്പുറത്തേക്കുള്ള മലപ്പുറം പരപ്പനങ്ങാടി മെയിൻ റോഡിൽ മമ്പുറം ബൈപ്പാസ് ജംഗ്ഷനിൽ നിന്നും നൂറ് മീറ്റർ ദൂരെ ഇടതുവശത്തായി കാണപ്പെടുന്ന ചെറിയൊരു കെട്ടിടമാണ് ഓടക്കൽ മഖാം. Tirurangadi വലിയ പള്ളിയുടെ തെക്കു കിഴക്കായുള്ള ചരിത്ര പ്രസിദ്ധമായ ഓടക്കൽ പറമ്പിലാണ് ഈ മഖാം സ്ഥിതി ചെയ്യുന്നത്. മഖ്ദൂം കുടുംബത്തിൽപ്പെട്ട അഞ്ച് മഹാന്മാർ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഒന്ന് മൗലാന ചെറിയ അലി ഹസൻ മഖ്ദൂം നവ്വറല്ലാഹു മർക്കദ, രണ്ട് മഖ്ദൂം ബാബ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ, മൂന്ന് മഖ്ദൂം കുഞ്ഞിക്കുട്ടി അലി മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ. ഇദ്ദേഹം മഖ്ദൂം കുഞ്ഞിക്കുട്ടി അലി മുസ്ലിയാർ എന്നവർ അരീക്കുളം ഖാദിയായിരുന്ന സർവാദരണീയരായിരുന്ന മർഹൂം കോയക്കുട്ടി മുസ്ലിയാരുടെ പിതാവാണ്. ഹിജ്റ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ടിലാണ് ഇവരുടെ വഫാത്ത്. കൂടാതെ ഇവരുടെ ഭാര്യമാരായി കരുതപ്പെടുന്ന രണ്ട് സഹോദരിമാരുടെ ഖബറും ഈ മഖാമിലുണ്ട്. ഓടക്കൽ മഖാമിനെ കുറിച്ച് വിശദീകരിക്കുന്നതിന്റെ മുമ്പ് മഖാം നിലകൊള്ളുന്ന പ്രസിദ്ധമായ ഓടക്കൽ പറമ്പിനെ കുറിച്ചുള്ള ഹ്രസ്വമായ ചരിത്രം മനസ്സിലാക്കുന്നത് ഏറെ പ്രസക്തമായിരിക്കും. പൊന്നാനിയിൽ നിന്നും തിരൂരങ്ങാടിയിലേക്ക് ഖാദിയായി ആദ്യമായി നിയമിക്കപ്പെട്ടിരുന്നത് മഹാനായ ഷെയ്ഖ് അലി ഹസൻ മഖ്ദൂം നവ്വറല്ലാഹു മർക്കദ അവർകളാണ്. ഹിജ്റ ആയിരത്തി അൻപതിൽ പൊന്നാനിയിൽ ജനിച്ച മഹാനവർകൾ ചെറുപ്പത്തിൽ തന്നെ അഗാധമായ വിജ്ഞാനം കരസ്ഥമാക്കി നിരവധി പ്രഗത്ഭരായ ഗുരുവര്യന്മാരിൽ നിന്നും ജ്ഞാന തപസ്യ പൂർത്തിയാക്കി തന്റെ ഇരുപതാമത്തെ വയസ്സിൽ ഹിജ്റ ആയിരത്തി എഴുപതിൽ തിരൂരങ്ങാടിയിലെത്തി എന്നതാണ് ചരിത്രം. Tirurangadi Valiya Palli കേന്ദ്രമാക്കി മഹാനവറുകൾ ആത്മീയ നേതൃത്വം നൽകുകയും ആബാലവൃദ്ധം ജനങ്ങൾക്കും അത്താണിയായി നിലകൊള്ളുകയും ചെയ്തു. ആദ്യകാലത്ത് വലിയ പള്ളിയുടെ പടിഞ്ഞാറ് വശം കാദിയാരകത്തിലായിരുന്നു മഹാനവറുകൾ താമസിച്ചിരുന്നത്. എന്നാൽ പിന്നീട് മഹാൻ ഷെയ്ഖ് അവർകൾ വലിയ പള്ളിയുടെ തെക്ക് കിഴക്കുള്ള ഓടക്കൽ പറമ്പ് വിലക്ക് വാങ്ങുകയും ഹിജറ ആയിരത്തി എഴുപത്തി അഞ്ചിൽ അവിടെ വീട് വെക്കുകയും ചെയ്തു. ഈ വീടാണ് ഓടക്കൽ കുടുംബത്തിന്റെ തറവാട് ഭവനമായി അറിയപ്പെടുന്നത്. ഹിജറ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ തന്റെ എൺപത്തിരണ്ടാമത്തെ വയസ്സിലാണ് സംഭവബഹുലമായ ആ ജീവിതത്തിന് തിരശ്ശീല വീഴുന്നത്. തിരൂരങ്ങാടി വലിയ ജുമാഅത്ത് പള്ളിയുടെ മുൻവശത്തുള്ള കെട്ടിലാണ് മഹാനവർകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ബഹുമാനപ്പെട്ടവരുടെ കാലശേഷം അവരുടെ സന്താന പരമ്പരയിൽപ്പെട്ട മഖ്ദൂം കുടുംബത്തിലെ പ്രഗത്ഭരായിരുന്നു ഈ തറവാട് ഭവനത്തിൽ താമസിച്ചിരുന്നത്.
അലി ഹസൻ മഖ്ദൂമിന്റെ അനുഗ്രഹീത വംശപരമ്പരയാണിന്ന് ഓടക്കൽ കുടുംബം എന്ന പേരിൽ അറിയപ്പെടുന്നത്. കേരളത്തിൽ നിരവധി മഹല്ലുകളിൽ ഇന്നും ഓടക്കൽ കുടുംബത്തിലെ ഉന്നതരായ പണ്ഡിതന്മാരാണ് ഖാദി സ്ഥാനം അലങ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ഓടക്കൽ പറമ്പും ഓടക്കൽ തറവാട് ഭവനവും ഒട്ടേറെ ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷിയായിട്ടുണ്ട്. ഈ വീടിന്റെ പടാപ്പുറം ഒരു കാലത്ത് മമ്പുറം തങ്ങളുടെ ഇരിപ്പിടമായിരുന്നു. ഈ പടാപ്പുറത്തിരുന്നായിരുന്നു Mamburam thangal ബ്രിട്ടീഷുകാർക്കെതിരെ പല നീക്കങ്ങളും ആവിഷ്കരിച്ചിരുന്നത്. മഹാനായ മമ്പുറം തങ്ങളും മഖ്ദൂം കുടുംബത്തിലെ കാരണവരും ഈ വീട്ടിൽ വെച്ച് കൂടിയാലോചനകൾ നടത്തിയായിരുന്നു അക്കാലത്തെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടിരുന്നത്. ഓടപ്പടി മുതൽ വാടപ്പടി വരെ പാമ്പിന് വിഷമില്ലെന്ന മമ്പുറം തങ്ങളുടെ പ്രഖ്യാപനം ഓടക്കൽ പറമ്പിനോടും ഓടക്കൽ കുടുംബത്തോടുമുള്ള മമ്പുറം തങ്ങളുടെ സ്നേഹവായ്പും അംഗീകാരവുമാണ് വിളിച്ചോതുന്നത്. ഏകദേശം മുന്നൂറ്റി അൻപത് വർഷത്തോളം സംരക്ഷിച്ചു പോന്നിരുന്ന ഈ ഭവനം കാലക്രമേണ ജീർണാവസ്ഥയിലായപ്പോൾ അരീക്കുളം ഖാദിയായിരുന്ന മർഹൂം ഒ കെ ബാപ്പു മുസ്ലിയാരുടെ നേതൃത്വത്തിലാണ് പൊളിച്ച് മാറ്റിയതും പുതിയ വീടിന്റെ തറയിട്ടതും. എന്നാൽ ബാപ്പു മുസ്ലിയാരുടെ ആകസ്മിക വിയോഗത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മകനായ ഒ കെ സാലിം ഹുദവിയാണ് പ്രസ്തുത ഓടക്കൽ പറമ്പിൽ പുതിയ വീട് നിർമ്മിച്ചത്. ഓടക്കൽ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നേരത്തെ സൂചിപ്പിച്ച മൂന്ന് മഹാ മൂന്ന് മഹാന്മാർ മൗലാന ചെറിയ അലി ഹസൻ മഖ്ദൂം, മഖ്ദൂം ബാബ മുസ്ലിയാർ, മഖ്ദൂം കുഞ്ഞിക്കുട്ടി അലി മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹും. ഇവരെല്ലാം മഹാന്മാരും സൂഫിവര്യന്മാരുമായിരുന്നു. ഒരു കാലത്ത് തിരൂരങ്ങാടിയിലും പരിസര പ്രദേശങ്ങളിലും ജാതി മത ഭേദമന്യേ എല്ലാവരുടെയും അഭയകേന്ദ്രമായിരുന്നു ഇവർ. വിശേഷിച്ചും മൗലാന ചെറിയ അലി ഹസൻ മഖ്ദൂം നവ്വറല്ലാഹു മർക്കദ് ഈ പ്രദേശത്തെ സർവാദരണീയരായ നേതൃത്വമായിരുന്നു. വഫാത്തിന് ശേഷവും ഈ നാട്ടുകാർ ഉദ്ദേശ സഫലീകരണത്തിനും മറ്റുമായി ഈ മക്കാമിലേക്ക് നേർച്ചകളും സംഭാവനകളും നൽകൽ പതിവായിരുന്നുവെന്ന് പഴമക്കാർ സാക്ഷ്യപ്പെടുത്തുന്നു. ഓടക്കൽ മക്കാമിൽ അന്തിയുറങ്ങുന്ന മൗലാന ചെറിയ അലി ഹസൻ മഖ്ദൂമിന്റെയും മഖ്ദൂം കുഞ്ഞിക്കുട്ടി അലി മുസ്ലിയാരുടെയും അനുഗ്രഹീതമായ പിതൃ പരമ്പര സിൽസില വലിയ മഖ്ദൂം ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം അവലിലാണ് ചെന്നെത്തുന്നത്. ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിന് ശേഷം ഹസ്രത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിലാണ് ഈ വിശുദ്ധ പരമ്പര എത്തിച്ചേരുന്നത്.
ഇവരുടെ ഈ അനുഗ്രഹീതമായ പിതൃ പരമ്പര സിൽസില മക്കാമിനകത്ത് പ്രദർശിപ്പിച്ചിരിക്കുന്നത് ഏറെ ശ്രദ്ധേയമാണ്. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ തിരൂരങ്ങാടി ഹിദായത്തു സിബിയാൻ സംഘത്തിന്റെ നാൽപ്പതാം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ സമ്മേളന സ്മരണികയിൽ ഓടക്കൽ മക്കാമിനെ കുറിച്ചുള്ള ചരിത്ര ശകലം ഫ്ലക്സ് ചെയ്ത് മക്കാമിനകത്ത് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത് ചരിത്ര അന്വേഷകർക്ക് ഏറെ ഉപകാരപ്രദമാണ്. ഏകദേശം മുന്നൂറ് വർഷം പഴക്കമുള്ള ഈ മക്കാം ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സിയാറത്തിനെത്തുന്നവർക്കും ചരിത്ര കുതുകികൾക്കും സൗകര്യപ്രദമായ രീതിയിൽ നവീകരിച്ചിട്ടുണ്ട്. മക്കാമിനോടനുബന്ധിച്ച് ഈ വർഷം മുതൽ ഓടക്കൽ സ്റ്റോറും പ്രവർത്തിച്ചു വരുന്നു. എല്ലാ വർഷവും മുഹറം മാസത്തിൽ മഹാനായ Mamburam തങ്ങളുടെ ആണ്ട് നടക്കുന്ന അതേ മാസത്തിലാണ് ഈ മക്കാമിലും ആണ്ട് നേർച്ച സംഘടിപ്പിക്കാറുള്ളത്. അള്ളാഹു അവരുടെ ഹക്കുജാവ് ബർക്കത്ത് കൊണ്ട് നമ്മേവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.